നമസ്കാരം, മെട്രോ മാറ്റിനിയിലേക്ക് സ്വാഗതം. manju dileep വിഷയത്തിൽ സംഭവിച്ചതെന്തെന്നറിയാൻ ഇന്നും ആകാംക്ഷയിലാണ് മലയാളികൾ. രണ്ടുപേരും വ്യക്തിപരമായ കാര്യങ്ങൾ എവിടെയും തുറന്നു പറഞ്ഞിട്ടില്ലെങ്കിലും ഗോസിപ്പുകൾക്ക് ഒരിക്കലും പഞ്ഞമുണ്ടായിട്ടില്ല. സിനിമാ മേഖലയിലുള്ളവർ തന്നെ ഇവർക്കിടയിൽ നടന്ന കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കുകയുണ്ടായി. അത്തരത്തിൽ ലിബർട്ടി ബഷീർ വർഷങ്ങൾക്ക് മുൻപേ ചില വെളിപ്പെടുത്തലുകൾ നടത്തിയിരുന്നു. ഇപ്പോഴിതാ വീണ്ടും അദ്ദേഹത്തിന്റെ വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ വൈറലാവുകയാണ്. ലിബർട്ടി ബഷീറിന്റെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: പ്രണയ വിവാഹമായിരുന്നെങ്കിൽ പോലും മഞ്ജുവിന് ആ വീട്ടിൽ ഒരു സ്വാതന്ത്ര്യമുണ്ടായിരുന്നില്ല. അത് താൻ പലപ്പോഴും കണ്ടതാണ്. manju warrier പറഞ്ഞതല്ല, പക്ഷെ ഞാൻ അവിടെ ചെല്ലുമ്പോൾ ശ്വാസം മുട്ടി അവിടെ നിൽക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. മഞ്ജുവിനെ ഒന്ന് ഫോണിൽ കിട്ടണമെങ്കിൽ പോലും വലിയ പാടായിരുന്നു. ആരാണ് എന്താണ് എന്നെല്ലാം അന്വേഷിച്ചിട്ട് മാത്രമേ കിട്ടുകയുള്ളൂ. അത്രയും കെട്ടുപാടിലായിരുന്നു അവർ. മഞ്ജുവിനെ വിളിച്ചാൽ ദിലീപിന്റെ അമ്മയോ പെങ്ങന്മാരോ ആണ് ഫോൺ എടുക്കുക. ഒരു ജയിലിൽ കിടക്കുന്നതിന് തുല്യമായിരുന്നു മഞ്ജുവിന്റെ ജീവിതം അവിടെ. മഞ്ജുവിന്റെ തറവാടിത്തം കൊണ്ട് മാത്രമാണ് അവരിപ്പോഴും മിണ്ടാതെ ഇരിക്കുന്നത്. മഞ്ജു കാര്യമായി ഒന്നും എന്നോട് പറഞ്ഞിട്ടില്ല. ആകെ പറഞ്ഞിട്ടുള്ളത് മീശമാധവന്റെ 125-ാം ദിവസം ആഘോഷം നടക്കുന്ന ദിവസമാണ്. എറണാകുളത്ത് വെച്ചാണ് പരിപാടി നടക്കുന്നത്. അന്നാണ് സംസാരിക്കുന്നത്. ഇന്റർനാഷണൽ ഹോട്ടലിൽ വെച്ചാണ് ആഘോഷം. അന്ന് എല്ലാവരും പോയിന്ന് കരുതി പുറത്തേക്കിറങ്ങുമ്പോൾ രാത്രി 1 മണി സമയത്ത് manju warrier മകൾ മീനാക്ഷിയും ചേർത്ത് പിടിച്ച് കരഞ്ഞുകൊണ്ട് നിൽക്കുന്നുണ്ട്. അന്ന് കുഞ്ഞിന് 3-ഓ 4-ഓ മാസം പ്രായമുള്ളൂ. എന്താ പോകാത്തതെന്ന് ചോദിച്ചപ്പോൾ ചേട്ടനെ കാണുന്നില്ലെന്ന് പറഞ്ഞു. dileep എവിടെയെന്ന് നോക്കിപ്പോയപ്പോൾ അദ്ദേഹം വേറൊരു റൂമിന്റെ ബാത്റൂമിൽ കാവ്യയുമായി സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. അന്ന് ഞാൻ ദിലീപിനെ തെറി പറഞ്ഞു, നിനക്ക് സംസാരിക്കണമെങ്കിൽ സംസാരിച്ചോ, ആ പെണ്ണിനെയും കൊച്ചിനെയും വീട്ടിൽ കൊണ്ടുപോയി വിട്ടിട്ട് പോരെ എന്ന് ചോദിച്ചു. അന്ന് എൻ്റെ കാറിലാണ് മഞ്ജുവിനെ dileep കയറ്റിവിടുന്നത്. അന്ന് മഞ്ജുവിനെ അറിയാമായിരുന്നു ദിലീപും കാവ്യയുമായുള്ള ബന്ധമുണ്ടെന്ന്. ഇന്ന് ഈ ജനങ്ങൾ പറയുന്ന പോലെ ഒന്നുമായിരുന്നില്ല. kavya ഇല്ലാത്ത സിനിമയുടെ ലൊക്കേഷനിലാണെങ്കിൽ പോലും അവർ അവിടെ വന്ന് താമസിച്ചിട്ടുണ്ട്. മഞ്ജുവിനെ പ്രേമിച്ച് കല്യാണം കഴിച്ച് കുട്ടിയായിരിക്കുന്ന സമയമല്ലേ ഈ സംഭവം. സാധാരണ ഒരു ആർട്ടിസ്റ്റിന് മറ്റൊരു ആർട്ടിസ്റ്റുമായുള്ള ബന്ധം പോലെ ഒന്നും ആയിരുന്നില്ല. ബന്ധങ്ങൾ നേരത്തെ ഉള്ളതാണ്. അമേരിക്കൻ പര്യടനത്തിന് പോയ സമയത്തും വിഷയങ്ങൾ ഉണ്ടായിരുന്നു. മഞ്ജു വിവരങ്ങൾ അറിഞ്ഞതൊന്നും dileep അറിഞ്ഞിരുന്നില്ല. ശക്തമായ ബന്ധമുണ്ടെന്ന് മഞ്ജുവിന് നേരത്തെ അറിയാമായിരുന്നു എന്നും ലിബർട്ടി ബഷീർ പറഞ്ഞിരുന്നു. ഇപ്പോൾ ദിലീപിന്റെ അഭിമുഖം വൈറലായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അതായത് dileep ഇപ്പോൾ അഭിനയിച്ച പവി കെയർടേക്കർ എന്ന സിനിമ വളരെ രസകരമായി തന്നെ തിയേറ്ററിൽ ഓടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ തൻ്റെ എല്ലാ കാര്യങ്ങളും അഭിമുഖങ്ങളിലൂടെ പറയാറുള്ള dileep ഇപ്പോൾ തൻ്റെ മകൾ മീനാക്ഷിയെക്കുറിച്ചുമൊക്കെ കാവ്യയെക്കുറിച്ചും തൻ്റെ മീനൂട്ടി മഹാലക്ഷ്മിയെക്കുറിച്ചുമൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അതിനിടയിലാണ് ഇത്തരമൊരു അഭിമുഖം വീണ്ടും കുത്തിപ്പൊക്കി സോഷ്യൽ മീഡിയ കൊണ്ടുവരുന്നത്.
You are watching.
You are watching
You're watching me
And you're watching me on On metromatinee.com.
on metromatinee.com.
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 Subscribe for more videos. Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.